Hello, good morning. അപ്പോൾ ഇന്നത് ഡിസംബർ 17-ാം തീയതിയാണ് കേട്ടോ. അപ്പോൾ രാവിലെ ഒരു 6, 6:30 സമയമാണ്. അമ്പിളിമാമനൊന്നും പോയിട്ടില്ല കേട്ടോ. ഞങ്ങളെങ്ങോട്ടാന്ന് വെച്ചാൽ ഞങ്ങൾ രണ്ടാളും കൂടെ ഒന്ന് അമ്പലത്തിൽ പോവാണ്. അപ്പോൾ നാളെ 18-ാം തീയതിയാണ് ഏട്ടൻ ശബരിമല പോകുന്നത്, പുലർച്ചെ പോവും. അപ്പോൾ ഇന്ന് രാത്രിയാണ് അതിൻ്റെ കെട്ടുനിറയും കാര്യങ്ങളൊക്കെ. അപ്പോൾ അതിനെക്കുറിച്ച് സംസാരിക്കാൻ അവർ സ്വാമിമാരൊക്കെ കൂടെ ഒന്ന് അമ്പലത്തിൽ വരുന്നുണ്ട്. അപ്പോൾ ഞാനും കൂടെ പോരുന്നുണ്ടെന്ന് പറഞ്ഞ് പോവാണ്. അപ്പോൾ ഇന്നെന്തായാലും ഞാൻ വർക്കിന് പോകുന്നില്ല. ഇന്ന് കുറച്ച് ഡ്രസ്സും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെക്കാനൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഇന്ന് വർക്കിന് പോകുന്നില്ല എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഞങ്ങൾ രണ്ടാളും കൂടെ ഒന്ന് അമ്പലത്തിൽ പോവാണ്. അപ്പോൾ ഇപ്പോൾ 2 ദിവസമായിട്ട് നല്ല രീതിയിൽ തണുപ്പുണ്ട്. അതായത് വൃശ്ചിക മാസത്തിൽ ആ തണുപ്പൊന്നും ഇതുവരെ കിട്ടിയിട്ടില്ല. ഇത്രയും ആയിട്ടും വൃശ്ചിക മാസത്തിലെ ആ തണുപ്പൊന്നും കിട്ടിയിട്ടില്ലായിരുന്നു. ഇപ്പോൾ 2 ദിവസമായിട്ട് കുഴപ്പമില്ലാത്ത രീതിയിൽ തണുപ്പൊക്കെ ഉണ്ട് കേട്ടോ. വിറച്ചാണ് വണ്ടിയിൽ പോകുന്നത്. ഞാനല്ലെങ്കിലേ തണുപ്പിൻ്റെ ആളാണേ. അപ്പോൾ ഞങ്ങളിത് അമ്പലത്തിലേക്കുള്ള വഴി ഇറങ്ങുകയാണ്. അപ്പോൾ ഈ റോഡ് നേരെ ഇറങ്ങുന്നത് തന്നെ അമ്പലക്കുളത്തിലേക്കാണ് കേട്ടോ. പിന്നെ അവിടുന്ന് സൈഡിലൂടെ വേണം അമ്പലത്തിലേക്ക് പോകാൻ. അപ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ. അത്യാവശ്യം വലിയൊരു കുളമൊക്കെ തന്നെയാണ്. പിന്നെ ഞങ്ങൾ വണ്ടിയിൽ നിന്നൊക്കെ ഇറങ്ങി അമ്പലത്തിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുറച്ച് ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട്. കുളത്തു നിന്നൊക്കെ നല്ല ആവി പറക്കുന്നുണ്ട് കേട്ടോ. ഈ തണുപ്പോണ്ടാണ്.
പിന്നെ ഞങ്ങളിതേ തൊഴാൻ കയറുകയാണ്. അപ്പോൾ ഏട്ടൻ്റെ രണ്ട് ഫ്രണ്ട്സും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ നാലാളും കൂടെയാണ് തൊഴാൻ കയറുന്നത്. അപ്പോൾ തൊഴുതൊക്കെ ഇറങ്ങി ചന്ദനമൊക്കെ വാങ്ങി തൊടുകയാണ്. ഇവർക്കെല്ലാവർക്കും കണ്ണാടി നോക്കണം ചന്ദനം തൊടാൻ. ഞാൻ പിന്നെ അങ്ങ് ഫ്രീ ആയിട്ടങ്ങ് തൊട്ടു കേട്ടോ. ഞങ്ങൾ താഴെയും കൂടെ തൊഴുതു. അപ്പോൾ തൊഴുത് കഴിഞ്ഞപ്പോഴാണ് അവിടെ ആരോ തേങ്ങ ഉടച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്തിനാ ഉടച്ചതെന്നൊന്നും അറിയില്ല. അപ്പോൾ ഞങ്ങളതെടുത്ത് പൊട്ടിച്ച് കഴിക്കുകയാണേ. അപ്പോൾ നല്ല മധുരമുള്ള തേങ്ങയായിരുന്നു. അതായത് ഭയങ്കര ഒരു പാലിൻ്റെ ഭയങ്കര ഒരു ഇതിട്ട് നല്ല മധുരം ഉണ്ടായിരുന്നു തേങ്ങ. അപ്പോൾ അതൊക്കെ കഴിച്ചിങ്ങനെ നിന്നു. പിന്നെ കുറച്ച് വൈകും പോവാൻ, കാരണം ഓരോ ചർച്ചയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഞങ്ങളവിടെ ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് കേട്ടോ അടുത്ത വ്യക്തികൾ വന്നത്. അപ്പോൾ എനിക്കൊരു കമ്പനിയായി അമ്പിളിയേച്ചി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ രണ്ടാളും കൂടെ കുറേ നേരം സംസാരിച്ചിരുന്നു. അങ്ങനെ ഇവരെ ചർച്ചയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ വീട്ടിൽ പോവാണ് കേട്ടോ.
അപ്പോൾ അമ്പലത്തിൽ നിന്ന് വന്നു, അടിച്ച് ചായ കുടിച്ചു, പിന്നെ അടിച്ചു വാരി തുടയ്ക്കലൊക്കെ കഴിഞ്ഞു. പിന്നെ എണ്ണ കൊണ്ടുപോകാനുള്ള തേങ്ങയൊക്കെ നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അതൊന്നും വീഡിയോ എടുക്കാൻ മറന്നു കേട്ടോ. ഇപ്പം അമ്മ ഏട്ടനും കൂടെ ഹോസ്പിറ്റലിൽ പോയതാണ് അമ്മേനെ കാണിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാനിതാ അടിച്ചു വാരി തുടച്ചൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതൊന്നും വീഡിയോ എടുത്തില്ല. ഇനി നേരെ കിച്ചണൊന്ന് നന്നാക്കാനുണ്ട്. കിച്ചൺ നന്നാക്കിയിട്ട് കിച്ചണും കൂടെ അടിച്ചു വാരി തുടയ്ക്കാനുണ്ട് കേട്ടോ.
അപ്പോൾ ഇതാണ് എൻ്റെ കിച്ചണിൻ്റെ അവസ്ഥ. ഇതൊന്ന് നന്നാക്കി എടുക്കണം. അപ്പോൾ 1 2 3 രണ്ടടേ. അപ്പോൾ അത് ആ കിച്ചണൊക്കെ നന്നാക്കിയിട്ടുണ്ട്. ഫുൾ സെറ്റ് ചെയ്തു കേട്ടോ. കിച്ചണൊക്കെ നന്നാക്കി കഴിഞ്ഞ് ഞാൻ കുറച്ച് നേരം കിടന്നു. പിന്നെ അതേക്കണ വഴുതന പൊരിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. രാവിലെ കറിയും ഉപ്പേരിയൊക്കെ രാവിലെ ആയിട്ടുണ്ട്. ചേച്ചിക്കും അനിയനൊക്കെ കൊണ്ടുപോകാനുള്ളതുകൊണ്ട് രാവിലെ ആയിട്ടുണ്ട്. അപ്പോൾ വഴുതന ഉണ്ടായിരുന്നു, അത് പൊരിക്കാമെന്ന് വിചാരിച്ചു അത് പൊരിച്ചു. പപ്പടവും കൊണ്ടാട്ടമുളകൊക്കെ പൊരിച്ച് ഞങ്ങൾ ഫുഡ് കഴിച്ചു. അത് കഴിഞ്ഞ് ഏട്ടന് കൊണ്ടുപോകാനുള്ള തേങ്ങയും പിന്നെ ഡ്രസ്സും കാര്യങ്ങളും ഫുൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ വൈകുന്നേരം ഇതാ ഏട്ടൻ ശരണം വിളിക്കാൻ കയറിയതാണ്. അപ്പം ഞാനും കുളിച്ച് വേഗം വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോഴാണ് ഞങ്ങൾ ഫോട്ടോ ഒക്കെ വെച്ചിട്ടുള്ളത്. അപ്പോൾ അവിടെ ഇനിയിപ്പോൾ വിളക്ക് കത്തിക്കല്ലേന്ന് വിചാരിച്ചിട്ട് ലൈറ്റൊന്നും ഇട്ടിട്ടില്ല. അതുകൊണ്ട്
ശരണം വിളിച്ചു കഴിഞ്ഞു. പിന്നെ ചന്ദനത്തിരിയും കർപ്പൂരവും ഒക്കെ കത്തിച്ച് ആരതി ഒഴിഞ്ഞു.
ഈ ഭസ്മത്തിൽ കർപ്പൂരം ഇട്ട് കത്തിച്ച് കഴിഞ്ഞാൽ ഒരു പ്രത്യേക ഒരു, അതായത് ആ ഒരു സ്മെല്ല് നമുക്ക് ഭയങ്കര ഫീലാണ്. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിന് തന്നെ ഒരു സുഖമാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ റെഡി ആവാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പോൾ റെഡിയായി കഴിഞ്ഞു. ഇതാ സെറ്റും മുണ്ടുമാണ് ഉടുത്തിട്ടുള്ളത്. അപ്പോൾ താഴെ എൻ്റെ അച്ഛനും അമ്മയൊക്കെ വന്നിട്ടുണ്ട്. അതൊന്നും വീഡിയോ എടുത്തില്ല. ഇനി കന്യസ്വാമി ആയതുകൊണ്ട് തന്നെ ഗുരുസ്വാമി വന്ന് വീട്ടിൽ നിന്ന് ഇറക്കണം ഏട്ടനെ. അപ്പോൾ ഇപ്പോൾ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ട്. ഒരു 6 മണിയൊക്കെ ആകുമ്പോഴേക്കും എത്തുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ലേറ്റായി. അപ്പോൾ ഇനി അവർ വരുമ്പോഴേക്കും റെഡി ആവാമെന്ന് വിചാരിച്ച് റെഡി ആയതാണ്. അപ്പോൾ ഏട്ടനെ ഇറക്കാൻ വേണ്ടിയിട്ട് സ്വാമി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവരവിടെ എന്തോ പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ഉണ്ട്. കത്തിച്ച് കഴിഞ്ഞു. ഇനി അമ്മയ്ക്കും അച്ഛനൊക്കെ ദക്ഷിണ കൊടുക്കുകയാണ്.
താഴെ എടുക്കണോ?
ഏട്ടൻ്റെ അമ്മയ്ക്കും അച്ഛനൊക്കെ ദക്ഷിണ കൊടുത്തു. ഇനി എൻ്റെ അച്ഛനും അമ്മയ്ക്കും ദക്ഷിണ കൊടുക്കുകയാണേ.
കൊന്നു വന്നോ.
പിന്നെ പാപ്പന്മാർക്കും ദക്ഷിണ കൊടുത്തു. പിന്നെ ചേച്ചിക്കും കൂടെ ദക്ഷിണ കൊടുത്തു കേട്ടോ.
മുടി കെട്ടിയാ.
<laughs> അങ്ങനെ വീട്ടിലെ ചടങ്ങുകളൊക്കെ കഴിഞ്ഞു, അവരിറങ്ങി. പിന്നെ അവരിറങ്ങി അതിൻ്റെ ഒരുമിച്ച് നമുക്കിറങ്ങാൻ പറ്റില്ല, അവരിറങ്ങി അതിൻ്റെ ബാക്കിൽ നമുക്കിറങ്ങാൻ പറ്റുള്ളൂ. അപ്പോൾ ഞങ്ങളിറങ്ങി നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ അമ്പലത്തിലേക്ക്. അപ്പോൾ അമ്പലത്തിലെത്തി. കുറച്ച് ആൾക്കാരൊക്കെ എല്ലാവരും വന്നിട്ടുണ്ട്. അപ്പോൾ വേറെ സ്ഥലത്തു നിന്ന് കെട്ടുന്നറുണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ അമ്പലത്തിലേക്ക് എത്തിയിട്ടുണ്ട്. അവിടുത്തെ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. ഏട്ടൻ്റെ ഇനി രാത്രിയാണ് കേട്ടോ. അപ്പോൾ ഇതിവിടെ കെട്ടുന്നറ തുടങ്ങിയിട്ടുണ്ട്. കുറച്ച് നേരം കഴിഞ്ഞതിന് ശേഷമാണ് ഏട്ടൻ്റെ തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഇരുന്നു കേട്ടോ.
നീ വന്നേ,
അതാ കവറിലതാണ്.
ഞാൻ അവിടെ നീക്കച്ചോട്ടാ പ്ലേറ്റ്.
ആ തേങ്ങ നാടി വെക്കട്ടാ. സൈഡിൽ ആ
തിരിച്ചു പിടിച്ചാ
വെക്കടാ.
വിളക്കിന്റെ തിരി പടികത്ത് നോക്കണേ, അതിന് ശ്രദ്ധിക്കല്ലേ?
ആ കവറ് നീക്കിക്കല്ലേ.
ഓ,
കുഞ്ഞോനെ
അതൊക്കെ ജഗപകൽ ഇട്ടതാ. പരീക്ഷ ശ്രമിക്കല്ലേ. ഇവിടെ തിരി കാണാനില്ല, അതിന് കുറിച്ചിട്ടായി അതിലാണ് ഇല്ല. അവിടെ മേലെ പരിപാടി ഒന്നില്ലേ, പന്ത്രണ്ട് കഴിയില്ല. അയ്യോ, ചോറ് കൊടുത്തേ, ചോറില്ല.
എല്ലാവരും പോയി കെട്ടിൽ അരി ഇടുകയാണേ. ഫസ്റ്റ് അമ്മയാണ് ഇടുക. പിന്നെ ഇവിടെ എന്താണ് ഭാര്യമാർക്ക് അരി ഇടാൻ പാടില്ല കേട്ടോ. കെട്ടിൽ ഭർത്താക്കന്മാരെ കെട്ടിൽ ഭാര്യമാർക്ക് അരി ഇടാൻ പാടില്ല. എൻ്റെ നാട്ടിലൊക്കെ ഇടാൻ പറ്റും, പക്ഷേ ഇവിടെ ഇടാൻ പാടില്ല. അതുകൊണ്ട് ഞാൻ ഇട്ടിട്ടില്ല കേട്ടോ. അമ്മയും അച്ഛനും പിന്നെ എൻ്റെ അച്ഛനും അമ്മ എല്ലാവരും ഇട്ടിട്ടുണ്ട്.
അല്ലേ
പറഞ്ഞിട്ടാ ഞങ്ങൾ കയറി.
എൻ്റെ അമ്മേൻ്റെ അച്ഛൻ ഇട്ടണല്ലോ. ആ പിന്നെ ആ എന്ന് ചോദിച്ചോ കൊണ്ട് പോയണ്ട്, ചെന്ന് ചോദിച്ചൊക്കെ പോയണ്ട്.
ഞാനുണ്ടാ
മിന്നേച്ചി പോണില്ല, നിങ്ങൾ പോണില്ല. ആര്? മിന്നേച്ചിയോ? മിന്നേച്ചിയോ?
സ്വാമി ആ പഠിപ്പിക്കാൻ കൂട്ടി കത്തൊക്കെ നിൽക്കില്ലേ പഠിപ്പിക്കാനല്ല തന്നിട്ട് കൂട്ടിത്തോളി. എന്നിട്ട് അന്നൊക്കെ
ആ തൂങ്ങി കത്തുന്ന ഏരിയയാണ് ആൾക്കെടുത്താൽ ഉള്ളിൽ പോയിക്കോട്ടെ. എണ്ണയിൽ തമ്മിൽ കഴിഞ്ഞാൽ.
ഒന്നിട്ടില്ല നമ്മൾ ഒന്നേ തിരിച്ചു വരുവാൻ ഇയാളോ
കെട്ടുനിറ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ കന്യസ്വാമികളാണെന്നുണ്ടെങ്കിൽ കെട്ടിൻ്റെ മുകളിൽ ഇങ്ങനെ ചുവപ്പ് പട്ടിൻ്റെ ഒരു തുണി എടുത്തിട്ട് കെട്ടിയിടും കേട്ടോ കന്യസ്വാമികൾക്ക്. അപ്പോൾ അതും കൂടെ കെട്ടുകയാണ്.
സ്വാമി സ്വാമി സ്വാമിയുടെ മുടിക്കെട്ട്, സ്വാമിയുടെ വള്ളിക്കെട്ട്, പതികളടിയങ്ങളെ അറിവില്ലാ പൈതങ്ങളെ കൊണ്ടുപോയി കൊണ്ടുവരാൻ സ്വാമി, സർവത്യം കൊടുക്കും സ്വാമി, അഭിഷേകത്തിന് സ്വാമി, നിയമദർശൻ സ്വാമി, സ്വാമി സ്വാമി സ്വാമി.
അപ്പോൾ കെട്ടുനിറയൊക്കെ കഴിഞ്ഞു. ഇനി അവരവിടെ എന്താണ് കെട്ട് മാറാതിരിക്കാൻ വേണ്ടി, ഇരുമുടിക്കെട്ട് മാറാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്പറും പേരും എഴുതി വെക്കുകയാണ് കേട്ടോ അതിൻ്റെ മുകളിൽ. എൻ്റെ വീട്ടിൽ നിന്ന് അച്ഛനും അമ്മയും മാത്രമല്ല, വല്യമ്മ, വല്യച്ഛൻ, അമ്മായി, വല്യണ്ണൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ അവിടെ നേരെ നിൽക്കുന്നുണ്ട്.
അപ്പോൾ അവിടുത്തെ ചടങ്ങൊക്കെ കഴിഞ്ഞു. പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നു. അമ്പലത്തിൽ ഫുഡ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു ചെറിയൊരു സാമ്പാറും പിന്നെ പപ്പടം, പിന്നെ ഓലന്, പയറുപ്പേരി, ക്യാബേജ് ഉപ്പേരി ഇത്രയും ഉണ്ടായിരുന്നേ. അപ്പോൾ അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോന്നു. ഒരു 11 മണിയൊക്കെ ആവാറായിട്ടുണ്ട് വീട്ടിലേക്ക് പോന്നു. ഏട്ടനൊക്കെ അന്ന് അമ്പലത്തിൽ നിൽക്കും, നാളെ രാവിലെ പോവുള്ളൂ കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ വീട്ടിൽ പോന്നു. അപ്പോൾ അതാ വീട്ടിലെത്തി നന്നായിട്ട് ഉറക്കം വരുന്നുണ്ട്. കാരണം 11, 11:30 ആയിട്ടുണ്ട് കേട്ടോ സമയം. നല്ല ഉറക്കം വരുന്നുണ്ട്. ഇനി നേരെ പോയെന്ന് ഉറങ്ങണം. നാളെ രാവിലെ എണീറ്റ് ഏട്ടനുള്ള ചായയൊക്കെ കൊണ്ട് വേണം അമ്പലത്തിലേക്ക് പോവാൻ. അപ്പോൾ ഇപ്പോൾ ഉറങ്ങട്ടെ. അപ്പോൾ അത് രാവിലെ എണീറ്റു. 5 മണിക്ക് എണീറ്റ് ചായയും കടിയൊക്കെ ഉണ്ടാക്കി ഞങ്ങൾ അമ്പലത്തിൽ പോവാണ്. 6 മണിയായിരുന്നു കേട്ടോ അമ്പലത്തിലേക്ക് പോകുമ്പോൾ. അപ്പോൾ നേരം വൈകിയിട്ടുണ്ടെന്ന് വിചാരിച്ചിട്ട് പെട്ടെന്ന് പെട്ടെന്ന് സ്പീഡിൽ നടന്നു പോവാണ്. ഞാനും അമ്മയും മാത്രമേ ഉള്ളൂ. അച്ഛന് കുറച്ച് കഴിഞ്ഞിട്ട് വണ്ടിയിലങ്ങ് വരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനും അമ്മയും മുന്നിലേ പോന്നു കേട്ടോ. അപ്പോൾ അതേ അമ്പലത്തിലെത്തി ഏട്ടൻ തൊഴാൻ നിൽക്കുകയായിരുന്നു. അപ്പോൾ അവിടെ പൂജയും കാര്യങ്ങളൊന്നും കഴിഞ്ഞിട്ടില്ല, അതുകൊണ്ട് അവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അതേ അമ്മ വന്നിട്ടുണ്ട്. അമ്മുവൊക്കെ തണുത്തിട്ട് ഷാളൊക്കെ എടുത്ത് ആകെ പുതച്ചാണ് നിൽക്കുന്നത്. പിന്നെ ഞങ്ങൾ തൊഴുതിറങ്ങിയതിൻ്റെ ശേഷം ചായ കൊടുത്തു. ഗോതമ്പ് നുറുക്കിൻ്റെ ഉപ്പുമാവാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അവരതൊക്കെ കഴിച്ചു. പിന്നെ അതേ പോവാനുള്ള നേരമായി. കെട്ടെടുത്ത് ഗുരുസ്വാമി കെട്ടെടുത്ത് കൊടുക്കുകയാണ്. അമ്മയാണ് കെട്ട് തലയിൽ പിടിച്ചു കൊടുക്കുക കേട്ടോ. തലയിൽ വെക്കാൻ വേണ്ടി പിടിച്ചു കൊടുക്കുക അമ്മയാണ്. അപ്പോൾ അതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അവർ അമ്പലമൊക്കെ പ്രദക്ഷിണം വെച്ച് വന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ തേങ്ങ ഉടയ്ക്കുന്നൊരു ചടങ്ങുണ്ടായിരുന്നു. അത് ഞാൻ എടുക്കാൻ മറന്നുപോയി. അപ്പോൾ എല്ലാ സ്വാമിമാരും കൂടെ അമ്പലം ഒന്ന് വലം വെച്ച് വരും. അതാണ് കേട്ടോ. അപ്പോൾ
സരസ്വതി ശരണം സ്വാമിയേ അയ്യപ്പ ഭഗവാനേ ഭഗവതിയേ.
ഗണപതി ശരണം. അയ്യപ്പോ സ്വാമിയേ ഭഗവതി ഭഗവാനെ ദേവി ദേവനെ ഈശ്വരനെ അയ്യപ്പോ ദേവി ശരണം, ദേവൻ ശരണം.
അപ്പോൾ അവരെല്ലാവരും കൂടെ നേരെ പോയി ബസ്സിൽ കയറി. ഇതാണ് കേട്ടോ അവർ പോകുന്ന ബസ്. അവർ 40 ആൾക്കാരെങ്ങാനും ഉണ്ട്. അപ്പോൾ എല്ലാവരും ബസ്സിൽ കയറി. ഞങ്ങളിങ്ങനെ പുറത്ത് നിന്നിങ്ങനെ നോക്കി നിൽക്കാനാണ്. അപ്പോൾ ഇങ്ങനെ നിൽക്കുമ്പം എന്തോ ഒരു ഫീൽ കേട്ടോ ഉള്ളിൽ, നന്നായിട്ട് പോയിട്ട് വരട്ടെ അങ്ങനെയൊക്കെ നമ്മളിങ്ങനെ മനസ്സിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അതേ ബസ് പൂജിക്കുന്നുണ്ട്. ഇത് ബസ്സിൻ്റെ ചുറ്റും നടന്ന് തിരികെ കത്തിച്ച് ചുറ്റും നടന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. നല്ല കാര്യത്തിന് ഇറങ്ങല്ലേ, അപ്പോൾ അതിൻ്റേതായിട്ട് ഒരു മുടക്കങ്ങളൊന്നും കൂടാതെ നന്നായിട്ട് പോയി വരാൻ വേണ്ടിയിട്ട് കേട്ടോ.
സമയം ഒരു 7:30 ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവർക്ക് പോവാനായി. അപ്പോൾ എല്ലാവരോടൊക്കെ ഒന്നിങ്ങനെ പറയുകയാണ്. എല്ലാവരും അങ്ങോട്ട് ടാറ്റ കൊടുക്കുന്നുണ്ട്, ഇങ്ങോട്ട് ടാറ്റ തരുന്നുണ്ട്. എല്ലാവരും ഇങ്ങനെ ബസ്സിൻ്റെ ചുറ്റിലും ആൾക്കാർ നിന്ന് ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ അവർ പോയി. ഇനിയിപ്പോൾ 2-3 ദിവസം കഴിയണം വരാൻ. എന്തായാലും നല്ല രീതിയിൽ പോയി വരട്ടെ എന്ന് പ്രാർത്ഥിക്കാം അല്ലേ.